ധനകാര്യ വകുപ്പിന്റെ സമീപനങ്ങൾ ഇടതുപക്ഷ നയ വ്യതിയാനമാണെന്ന് സിപിഐ അനുകൂല ജോയിന്റ് കൗൺസിൽ. ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുൻപിൽ നിന്ന് ആരംഭിച്ച ജില്ലാ മാർച്ച് സിവിൽ സ്റ്റേഷന് മുൻപിൽ സമാപിച്ചു. സമാപന പൊതുയോഗം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി കെ മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ജനക്ഷേമകരമായ തീരുമാനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് ഒൻപത് വർഷം പൂർത്തീകരിക്കുമ്പോൾ ധനകാര്യ വകുപ്പിൽ നിന്നുണ്ടാവുന്ന അനാവശ്യ നിയന്ത്രണങ്ങളും അനിവാര്യമായ പദ്ധതികൾക്ക് കടുത്ത നിയന്ത്രണവും ആവശ്യമായ വിഹിതം അനുവദിക്കാത്തതും ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കുവാനും ഇടതുപക്ഷ നയങ്ങളിൽ നിന്നും വ്യതിചലനം ഉണ്ടാവുന്നുണ്ടോ എന്ന തോന്നൽ ഉണ്ടാക്കുവാനും ഇടവരുത്തുന്നതായി കെ മുകുന്ദൻ കുറ്റപ്പെടുത്തി.
രണ്ടാം പിണറായി സർക്കാരിന്റെ സാഹചര്യത്തിൽ ഈ ധനകാര്യ വകുപ്പിന്റെ ശരീരഭാഷ നമ്മൾ മനസ്സിലാക്കുന്നത് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ഒരു പ്രതീക്ഷയും ഉണ്ടാകാത്ത തരത്തിലേക്ക് ഈ ശരീരഭാഷ, ധനകാര്യ വകുപ്പിന്റെ ശരീരഭാഷ മാറുന്നു എന്നുള്ളതാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് വർഷക്കാലയളവിൽ നമ്മൾ വലിയ പോരാട്ടങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചു. സംസ്ഥാന തലസ്ഥാനത്തിലേക്ക് ആയിരക്കണക്കിന് ജീവനക്കാരെ അണിനിരത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റ് മാർച്ച് നമ്മൾ സംഘടിപ്പിച്ചു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആയിരക്കണക്കിന് ജീവനക്കാരെ അണിനിരത്തിക്കൊണ്ട് കാൽനട പ്രചരണ യാത്രകൾ നമ്മൾ നടത്തി. ഏറ്റവും അവസാനം അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ അവസാനത്തെ സമരായുധം, അവസാനത്തെ സമരായുധമായ പണിമുടക്കത്തിലേക്ക് പോലും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളം ഭരിക്കുമ്പോൾ നമ്മൾക്ക് പോകേണ്ടി വന്നു എന്നുള്ളതാണ് വളരെ വേദനാജനകം.
കേരളത്തിലെ സർക്കാർ ജീവനക്കാർ ഏറെ പ്രതീക്ഷയോടെയാണ് രണ്ടാം ഇടതുപക്ഷ ഗവൺമെന്റിനെ കാണുന്നത്. എന്നാൽ ജീവനക്കാർക്ക് ലഭിക്കേണ്ട ക്ഷാമബത്തയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയും ഉൾപ്പെടെ കുടിശ്ശികകൾ നാൾക്കുനാൾ വർദ്ധിക്കുന്നതും പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ അനന്തമായി നീളുന്നതും പ്രഖ്യാപനങ്ങൾ വാഗ്ദാനങ്ങളാവുന്നതും ജീവനക്കാരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ജില്ലാ പ്രസിഡന്റ് എം എസ് അനിൽകുമാർ അധ്യക്ഷനായി. യോഗത്തിൽ സമരസമിതി നേതാക്കളായ എൻ സതീഷ് മോൻ, എൻ പ്രജിത തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എ അംജദ് ഖാൻ സ്വാഗതവും ജില്ലാ ട്രഷറർ പി കെ സന്തോഷ് നന്ദിയും പറഞ്ഞു.